കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശ സ്കന്ധത്തിൽ വേദവിഭജന കഥ വരികൾ സഹിതം തുടരുന്നു. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ ഈ Vaikundam Bhagavathamrutham എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതവും കാലകാലേശ്വരനായ ലോകപിതാവായ മഹാദേവന്റെ അറുപത്തിനാല് ലീലകൾ പറയുന്ന ഹാലാസ്യ മഹാത്മ്യവും പത്ത് മിനിറ്റ് നേരം വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ വേദ വിഭജന കഥ വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമവേദാചാര്യനാം ജൈമിനി തന്റെ പുത്രൻ സുമന്തു തനിക്കും തൽപുത്രനാം സുനാനുമായി കൊടുത്താനുടൻ തന്റെ സംഹിത പകുത്തിട്ടു വടിവോടവൻ ശിഷ്യനാകിയ സുകർമാവൂതിമാനെത്രയുമവൻ സാമത്തിൽ നിന്നു പിന്നെ ആയിരം ശാഖയുളവാക്കിനാനതിൽ നിന്നും കൗസല്യരാം ഹിരണ്യനാഭനും പൗഷ്യജിത്തും പരിചിൽ സുകർമ്മണനന്യനൊരാവന്ധ്യനും ഇവരിൽ പൗഷ്യജ്ഞയാവന്ധ്യനെന്നവർക്കായിട്ടുണ്ടായതഞ്ഞൂറു പേർ വീതം സാമാഭ്യാസികൾ ആയവരത്രേ ഉദീച്യന്മാരെന്നറിയുന്നു.
ലൗകാക്ഷി മാംഗലീയം കുല്യനും കസീതനും കൊക്ഷിയും അവർ പിന്നെ പൗഷ്യജ്ഞ ശിഷ്യരായി ശതത്തിൽ ശതമുണ്ടായി വന്നിതു സംഹതി സംഹിതകൾ. ഹിരണ്യനാഭൻ തന്റെ ശിഷ്യനാം കൃതനെന്ന് സംഹിതകളെ അവ ഇരുപത്തൊന്നും മൂന്നുമായിട്ടു പകുത്തിട്ടു. ശിഷ്യ ശിഷ്യന്മാർക്കായി ന്യായമായി കൊടുത്തതുമിങ്ങനെ സമഭാഗം. അഥർവാചാര്യനായ സുമന്തു തന്റെ ശിഷ്യൻ കബന്ധനവൻ തന്റെ സംഹിത ദ്വിവിധമായി പകുത്തിട്ടു. പദ്യനും വേദദർശനനായും കൊടുത്തു. ശ്ലൗക്യായനി ബലിക്കും മോദോഷനും പിപ്പലായനിക്കുമായി കൊടുത്തു. പദ്യൻ തന്റെ ശാഖയെ മൂന്നാക്കിയിട്ടു തന്നെ മുഖ്യ ശിഷ്യരായ കുമുദനും ശുനകജാജലികൾക്കും ശൗനകാദിവിധമായേവം ബഭ്രുവിനായും കൊടുത്താനങ്കിരാവാം സൈന്ധവായനായും പകുത്തു. സാവർണ്യാദികളാം നക്ഷത്ര കൽപ്പശാന്തി കശ്യപാങ്കിരസാദികളിവരെല്ലാം ഇത്തരം കണ്ടു സംഹിതയെ പാഠവും ചെയ്താർ. ഇത്തരം അഥർവണവേദത്തിൻ വിഭാഗത്തെ ചിത്തത്തിലറിഞ്ഞാലും ഇനിയും കേട്ടുകൊള്ളുവിൻ. പൗരാണികാചാര്യനാം രോമഹർഷങ്കിൽ നിന്നും പൗരാണ സംഹിതയെ പഠിച്ചാൻ ത്രയ്യാരുണി കശ്യപൻ സാവർണിയും അകൃതവ്രണൻ. പിന്നെ വൈശമ്പായനാറാമത്തവൻ ഹാരീതനും ഇവർ തൻ പക്കൽ നിന്നും സംഹിത എല്ലാറ്റെയും വിവരമാകും വണ്ണം പഠിച്ചേ ഞാനും പിന്നെ. കശ്യപൻ താനും അകൃതവ്രണൻ സാവർണിയും ഇച്ഛയാ ഞാനും ശ്രീശുകൻ തങ്കൽ നിന്നു നാലു മൂല സംഹിതകളെ തന്നെയും പഠിച്ചിതു.
ചൊല്ലുവനെ ബ്രഹ്മർഷികളാൽ നിരൂപിതമായിരിക്കുന്ന പുരാണങ്ങൾ തൻ ലക്ഷണങ്ങൾ ആയതു കേൾപ്പിൻ മുന്നം സർഗവും വിസർഗവും വൃത്തിയും രക്ഷണവും പിന്നേതുമന്നന്തരം വംശവും പിന്നേതായ വംശാനുചരിതവും സംസ്ഥയും ഹേതു പിന്നെ പത്താമതാശ്രയവും ക്രമത്താലിവ പത്തു ലക്ഷണ സംയുതമായിരിക്കുന്നതും പുരാണമതാണെന്നു തന്നെ മഹത്തുക്കളാം അവർ ചൊല്ലുന്നു. ചിലരതിൽ അഞ്ചു ലക്ഷണമായും ചൊല്ലുന്നിതറിഞ്ഞാലും മുൻചൊന്ന പത്തേ പ്രതിപാദ്യമായി നിൽപ്പൂ സർവം. മഹത്തത്വമായ അവ്യാകൃതമായി കാരണമായി മഹത്വാം ബ്രഹ്മരൂപത്തിങ്കൽ നിന്നിട്ടു മൂന്നു ഗുണങ്ങൾ ഭൂതേന്ദ്രിയാദികളുണ്ടാകയാലേ സർഗമെന്നതു പറയുന്നതിന്നതുകൊണ്ടു ഇതുകളുടെ എല്ലാം വാസനാസ്വരൂപത്തെ വിസർഗമെന്നു പുരാണങ്ങളും പറയുന്നു. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വാദശ സ്കന്ധത്തിൽ വേദവിഭജന കഥ വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.